നമുക്കറിയാം, ഫില്ലിങ്ങുകളൊക്കെ വായിലുള്ളവരിൽ പലർക്കും ഭക്ഷണമൊന്ന് രുചിയോടെ ചവച്ചരച്ച് കഴിക്കാൻ പേടിയാണ്. കാരണം ഫില്ലിങ്സ് എപ്പോഴാണ് പുറത്തേക്ക് വരുന്നത് എന്ന ചിന്തയൊക്കെ ആയിരിക്കും. ഇത് എന്തുകൊണ്ടാണെന്നും ഫില്ലിങ്ങുകൾ വായിൽ ഉറച്ചിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഒന്നാമതായി മനസ്സിലാക്കേണ്ട കാര്യം, പല്ലിലൊരു ഫില്ലിംഗ് ചെയ്താൽ അതൊരിക്കലും ലൈഫ് ലോങ് അല്ല. കാരണം ഓൾറെഡി കേടുവന്ന പല്ലിനെയാണ് നമ്മൾ റിപ്പയർ ചെയ്ത് ചില മെറ്റീരിയൽ വെച്ച് ഫില്ല് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഏതൊരു വസ്തുവിനും അതിൻ്റെതായ കാലാവധിയുണ്ട്. അതിനാൽ തന്നെ കൃത്യമായ ഡെന്റൽ ചെക്കപ്പ് നടത്തി അവയെല്ലാം ശരിയായ രീതിയിൽ തന്നെയാണോ ഇരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിൽ ഫില്ലിങ്ങുകൾ വെളിയിൽ വരാൻ വേറെയും ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം പല്ലുകളുടെ ഓവർ യൂസ് ആണ്. ഭയങ്കര കട്ടിയുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുമ്പോൾ ഫില്ലിങ്ങിന് അതിൻ്റെ ആ സ്ട്രക്ചർ തകരാൻ സാധ്യതയുണ്ട്. പല്ലിൻ്റെ സ്വാഭാവിക സമ്മർദ്ദവും അധികമായി വരുന്ന പ്രഷറും ഫില്ലിങ്ങിനെ ദുർബലമാക്കും. ഭക്ഷണം കഴിക്കുന്നത് കൂടാതെ തന്നെ പ്രായം കൂടുന്തോറും പല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ തേയ്മാനം പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ ഫില്ലിങ്ങുകളെയും ബാധിച്ച് ഇളകി വരാനിടയാകും. കൂടാതെ ചിലർ അവരറിയാതെ തന്നെ രാത്രി ഉറങ്ങുമ്പോഴൊക്കെ പല്ല് ഗ്രൈൻഡ് ചെയ്യുന്ന ശീലമുള്ളവരുണ്ട്. അവരെയും ഇത് അധികമായി ബാധിക്കാം. ഇനി നിങ്ങളുടെ പല്ലു ഡോക്ടർ ഫില്ലിംഗ് പല്ലിൽ കൃത്യമായി ഫിക്സ് ചെയ്യാത്തതോ അല്ലെങ്കിൽ പല്ലിന്റെ ശുചിത്വം പ്രോപ്പറായി പാലിക്കാതെ പ്രൊസീജിയർ നടത്തിയതോ ആണെങ്കിൽ ചില കേസുകളിൽ ഇങ്ങനെ സംഭവിക്കാൻ ഇടയാകും. മാത്രമല്ല, ഫില്ലിംഗ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലുകൾ കൃത്യമായ ക്വാളിറ്റി ഉള്ളതല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇളകി വരാനിടയുണ്ട്. ഇനി നിങ്ങൾ ക്രൗൺ, ബ്രിഡ്ജ് പോലെയുള്ള കൃത്രിമ പല്ലുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഫില്ലിങ്ങിന്റെ മേൽ കൂടുതൽ സമ്മർദ്ദം നൽകാം. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പല്ലിൽ പുതുതായി പോട് അല്ലെങ്കിൽ ക്യാവിറ്റി രൂപപ്പെടുന്നത്. അങ്ങനെ ഉണ്ടായാൽ ഫില്ലിംഗ് താഴെ ഇറങ്ങാൻ കാരണമാകും. കൂടാതെ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ചില പാനീയങ്ങൾ കുടിക്കുന്നത് വഴിയോ മറ്റു രീതിയിലോ ഉണ്ടാകുന്ന കെമിക്കൽ ഇറോഷൻ ഫില്ലിങ്ങിനെ ദുർബലമാക്കും. ഇനി ഫില്ലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾ പല്ലുകളുടെ ശുചിത്വം കൃത്യമായി പാലിക്കാതെ ഇരുന്നാൽ ഫില്ലിങ്ങിന് ചുറ്റുമുള്ള ഭാഗത്ത് അഴുക്കുകൾ കട്ടിയായി പ്ലോക്ക് ബിൽഡ് ചെയ്ത് ഫില്ലിംഗ് പല്ലിലേക്ക് പ്രോപ്പറായി ഹോൾഡ് ചെയ്യുന്നത് വീക്കായി ഫില്ലിംഗ് പുറത്തു വരികയും ചെയ്യും. മാത്രമല്ല, ഫില്ലിംഗ് ചെയ്ത് തീർന്നതിന് ശേഷം ഡോക്ടർ നിങ്ങളോട് കടിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ശരിയായ രീതിയിൽ ഫില്ലിംഗ് ചെയ്യുന്നതിന് മുൻപത്തെ പോലെ തന്നെയാണ് നിങ്ങൾ കടിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. എന്നാൽ നിങ്ങൾ കടിക്കുമ്പോൾ എന്തോ തടയുന്നത് പോലെ ഫീൽ ചെയ്യുകയോ കടിക്കുമ്പോൾ ഫില്ലിംഗ് ചെയ്ത സൈഡല്ലാതെ അപ്പുറത്തെ സൈഡിലെ മുകളിലെയും താഴത്തെയും തമ്മിലുള്ള പല്ലുകൾക്കിടയിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിലൊക്കെ അതിനർത്ഥം ആ ഫില്ലിംഗ് അല്പമായി ഉയർന്നാണ് നിൽക്കുന്നത് എന്നാണ്. അങ്ങനെ നിങ്ങളുടെ ബൈറ്റ് ശരിയായ രീതിയിൽ അലൈൻ ചെയ്തിട്ടില്ലെങ്കിൽ പല്ലിൽ വരേണ്ട പ്രഷർ കൂടുതലായി ആ ഫില്ലിങ്ങിന്റെ മുകളിൽ വന്ന് പെട്ടെന്ന് തന്നെ ഇളകി വരാം.
അപ്പോൾ ഫില്ലിംഗ് പെട്ടെന്ന് ഇളകി വരാതെ ഇരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നറിയണ്ടേ? അതിനായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റെഗുലർ ഡെന്റൽ ചെക്കപ്പ് നടത്തി പല്ലിൻ്റെയും ഫില്ലിങ്ങിൻ്റെയും നിലവാരം പരിശോധിക്കണം. കഴിക്കുമ്പോൾ ഹാർഡായതും സ്റ്റിക്കി ആയതുമായ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ സാവധാനം കഴിക്കുക. പിന്നെ വായ വൃത്തിയാക്കി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശരിയായ രീതിയിൽ പല്ല് വൃത്തിയാക്കേണ്ട രീതി അറിയാൻ ഈ ചാനലിലെ ഒന്നാമത്തെ വീഡിയോ തന്നെ കണ്ടു നോക്കുക. ഇനി നിങ്ങൾക്ക് വലിയ പോടാണ് അല്ലെങ്കിൽ ഫില്ലിങ്ങിന് ഉറച്ചു നിൽക്കാൻ അനുയോജ്യമായ സ്ഥലത്തല്ല പോട് വന്നിട്ടുള്ളതെങ്കിൽ അവയ്ക്ക് അനുയോജ്യമായ കൂടുതൽ ഉറപ്പുള്ള മെറ്റീരിയൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചൂസ് ചെയ്യുക. കൂടാതെ പല്ല് ഗ്രൈൻഡ് ചെയ്യുന്ന ശീലമുള്ളവർ മൗത്ത് ഗാർഡ് പോലെയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് പല്ലുകളെ സംരക്ഷിക്കാം.